കരുവന്നൂരിൽ ഇടതിന് മുട്ടൻ പണി. തൃശൂരിൽ വിജയിച്ച ശേഷം തനിക്കിട്ട് പണിതവരെ തിരിച്ച് പണി കൊടുക്കാൻ സുരേഷ് ഗോപി തയ്യാറായെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അടക്കം പറച്ചിലുകൾ. യഥാർത്ഥത്തിൽ കരുവന്നൂരിൽ പാർട്ടിക്ക് പണി കൊടുത്തത് സുരേഷ് ഗോപിയാണോ? എന്താണ് ഇനി കരുവന്നൂരിൽ സംഭവിക്കുക? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സുരേഷ് ഗോപിയെ തൃശൂരിൽ അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിച്ചവർക്കാണ് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡിയുടെ നിർണായകമായ നടപടി ഉണ്ടായിരിക്കുന്നു. സി പി എമ്മിന്റെ സ്ഥലമടക്കം ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകെട്ടിയിട്ടുണ്ട്. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസിന്റെ സ്ഥലവും സി പി എമ്മിന്റെ അറുപത് ലക്ഷം രൂപയുടെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളുമാണ് ഇ ഡി ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. സി പി എമ്മിനെ കൂടി പ്രതി ചേർത്താണ് ഇ ഡി അന്വേഷണ സംഘം സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുള്ളത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിനെതിരെ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി ഉൾപ്പെടെ നയിച്ച പദയാത്രകൾക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും സമ്മർദ്ദം നൽകാൻ വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിച്ചതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കേസെടുക്കൽ എന്ന് അന്ന് തന്നെ ബി ജെ പി കേരള നേതൃത്വം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തട്ടിപ്പിനെതിരെ പദയാത്രകൾ സംഘടിപ്പിച്ച ബി ജെ പി കോൺഗ്രസ് ജില്ലാ മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ ഇരു പാർട്ടികളിലുമുള്ള കണ്ടാലറിയുന്ന അഞ്ഞൂറോളം പേർക്കെതിരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അന്ന് കേസെടുത്തിരുന്നത്. സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ പ്രകടനം നടത്തിയതിനെതിരെയാണ് അന്ന് കേസെടുത്തത്. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിനായിരുന്നു സഹകരണ മേഖലയിലെ കൊള്ളയ്ക്കും കള്ളപ്പണത്തിനുമെതിരെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സഹകാരി സംരക്ഷണ പദയാത്ര സംഘടിപ്പിച്ചിരുന്നത്. കരുവന്നൂർ മുതൽ തൃശൂർ വരെയുള്ള പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിലായിരുന്നു പദയാത്ര നടത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. അത് വലിയ വിജയമായി മാറുകയും വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി എം പിയും കേന്ദ്രമന്ത്രിയുമായി മാറുകയും ചെയ്തു. അതിനിടെ karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്തുക്കളാണ് ഇപ്പോൾ മരവിപ്പിച്ചിട്ടുള്ളത്. കണ്ടുകെട്ടിയതിൽ അധികവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടിക്കാത്തവരുടെ സ്വത്തുക്കളാണ്. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസിനായുള്ള സ്ഥലവും കണ്ടുകെട്ടിയതിൽ ഉൾപ്പെടുന്നുണ്ട്. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളിലും ഇതിലുണ്ടായിരുന്ന അറുപത് ലക്ഷം രൂപയും മരവിപ്പിച്ചിട്ടുമുണ്ട്. സി പി എമ്മിനെ കൂടി പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാണ് ഇ ഡിയുടെ ഈ നടപടിയുള്ളത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ അറിവും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സ്വത്തുക്കൾ കൂടി മരവിപ്പിക്കുന്ന നടപടിയിലേക്ക് ഇ ഡി കടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായി നേരത്തെ എൻഫോഴ്സ്മെന്റ് കോടതിയെ അറിയിച്ചിരുന്നു. അതിനിടെ കേസിൽ നേരത്തെ അറസ്റ്റിലായ സി പി എം നേതാവ് പി ആർ അരവിന്ദാക്ഷനെ കോടതി റിമാൻഡ് ചെയ്തു. അടുത്ത ബന്ധുവിന്റെ വിവാഹത്തിനായി പത്ത് ദിവസത്തെ ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. കാലാവധി കഴിഞ്ഞതോടെയാണ് കാക്കനാട് ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തത്. സി പി എമ്മിന്റെ എഴുപത്തിയാറ് ലക്ഷത്തോളം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. പാർട്ടിയുടെ എട്ട് അക്കൗണ്ടുകളും പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും കണ്ടുകെട്ടിയത് വലിയ വാർത്തയാവുകയാണ്. തൃശൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എം എം വർഗീസിന്റെ പേരിലാണ് ഈ സ്വത്തുക്കളെല്ലാം. സി പി എമ്മിൻ്റെതടക്കം ഒൻപത് പേരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. പ്രതി ചേർക്കപ്പെട്ട മറ്റ് വ്യക്തികൾ അനധികൃതമായി ബാങ്കിൽ നിന്നും പണം സമ്പാദിച്ചവരാണ്. രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പാണ് ഇപ്പോഴത്തെ നടപടി. അതേസമയം സ്വത്ത് മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് എം എം വർഗീസ് പ്രതികരിക്കുന്നുണ്ട്.
ഇ ഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ വിലയിരുത്തൽ. രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെ നേരിടുമെന്ന് എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും കരുവന്നൂരിൽ ഇടതുപക്ഷം ഏകദേശം കുടുങ്ങിയ മട്ടാണ്.